ചെന്താമരയുടെ ഭാര്യ സഹോദരന്മാരായ സന്തോഷും രാജീവും നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ നിങ്ങളടുത്ത് എങ്ങനെയായിരുന്നു Chenthamara? ഇതേപോലെ തന്നെ അക്രമകാരിയായിരുന്നു?
എന്നോട് എൻ്റെ അടുത്ത് അക്രമകാരിയല്ല, പെങ്ങളുടെ അടുത്ത് അക്രമം കാണിക്കുമായിരുന്നു. ആക്രമിക്കും, ഉപദ്രവിക്കുക എന്നൊക്കെ പറയില്ലേ, ഉപദ്രവിക്കും. അപ്പോൾ ഒന്ന് രണ്ട് തവണ മുപ്പത്തേര് ഓടി രക്ഷപ്പെട്ട് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പുള്ളിനെ തേടി വീട്ടിൽ പോയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പോണ സമയത്ത് കണ്ട കാഴ്ച പുള്ളിയുടെ ചേട്ടനും പുള്ളിയാണ് വീട്ടിലുണ്ടായിരുന്നത്. അത് വർഷങ്ങൾക്ക് മുന്നാണ്. അപ്പോൾ പുള്ളിയുടെ ഇരിക്കുന്നതിൻ്റെ സൈഡ് ഫുള്ള് ആയുധങ്ങളായിരിക്കും, പല രീതിയിലുള്ള സാധനങ്ങൾ അത് വെച്ചിട്ടുണ്ടാവും. ഒരു ബോട്ടിൽ വിഷവും വെച്ചിട്ടുണ്ടാവും. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആ ഉണ്ടാവും, അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ പോയപ്പോൾ കണ്ട കാര്യമാണ്.
വിഷമുണ്ടോ?
അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യം വരും എന്നാണ് പുള്ളി പറയുക.
സഹോദരി ഒരുപാട് മർദ്ദിക്കുമായിരുന്നു അങ്ങനെ.
മർദ്ദിക്കുമായിരുന്നു.
എന്തിനാണ്
കൈയൊക്കെ ഒന്ന് രണ്ട് ഡാമേജ് ആയിട്ടുണ്ട്. ആ കൈ പിടിച്ച് തിരിച്ചിട്ട്.
എന്തിനാണിത് ഇങ്ങനെ?
പുള്ളിക്ക് ആരോടും സംസാരിക്കാൻ പാടില്ല. പുറത്തിറങ്ങിയിട്ട് ഇവരിപ്പോൾ ഒരു പെൺകുട്ടിയുടെ അടുത്തും സംസാരിക്കാൻ പാടില്ല. കൂട്ടുകാരികളും ആരാലും അയൽവാസികൾ സംസാരിക്കുമല്ലോ, പുള്ളിക്ക് അത് ഭയങ്കര സംശയമാണ്. അതാണ്
നിങ്ങളുടെ അടുത്തൊക്കെ ഈ രീതിയിൽ വീട്ടുകാരുടെ അടുത്തും ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
വീട്ടുകാരടുത്ത് പറഞ്ഞ ആൾ നമ്മുടെ അടുത്ത് പുറത്ത് വരില്ല, അങ്ങോട്ടൊന്നും വരില്ല, വീട്ടിലേക്കൊന്നും വരില്ല. പക്ഷെ ആൾ അവിടെ തന്നെയാണ്, പെങ്ങളവിടെയാണല്ലോ. അപ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ പെങ്ങളിനെ അടുത്ത ഭാര്യയായിട്ട് സംസാരിക്കണോ, അയൽവക്കത്ത് ഇപ്പോൾ മരിച്ച കുട്ടിയൊക്കെ ഇട്ടേ അവരായിട്ടൊക്കെ ഇവർ ചേച്ചി, അതായത് ചേച്ചിയോട് ആര് കമ്പനി ഉണ്ടോ അത് അവർക്ക് ഇഷ്ടമല്ല. പുറത്താരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല. ഇപ്പോൾ പണിക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ളവരോട് സംസാരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ചേച്ചിനെ ഉപദ്രവിക്കുകയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ അവർ സഹിച്ചിരുന്നു. പക്ഷേ ആ സഹി കെട്ടിട്ടാണ് ലാസ്റ്റ് നമ്മൾ വിട്ട് ഒരു ദിവസം ഇതേപോലെ ചേച്ചിനെ ഇതേപോലെ ചുമരിൽ ചേർത്ത് നിർത്തി കൊടുവാൾ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. അതെടുക്കാൻ കൈ ഇങ്ങോട്ട് മാറ്റിയ സമയത്ത് കോതറി ഓടിയിട്ട് അടുത്ത വീട്ടിൽ പോയിരുന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്.
കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് അന്ന്. അങ്ങനെ ഓടി വന്നതാണ്. പിന്നെ അത് പിന്നെ പോയിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്ത വീട്ടിൽ ആ കുട്ടീനെ ഇതാക്കുകയും ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുക. അതിന് പിന്നെ നമ്മൾ ആളും തമ്മിലൊരു ബന്ധമൊന്നുമില്ല.
ഇയാൾ ദുർമന്ത്രവാദമൊക്കെ നടത്തുക.
അത് അന്ധവിശ്വാസം ഭയങ്കരമാണ്. അതാണ് ആളുടെ ഒരു പ്രശ്നം. കാരണം ഈ അന്ധവിശ്വാസം കൂടിയിട്ട് പല ദൈവങ്ങളിൽ പോവുക, അങ്ങനെയുള്ള പരിപാടികളാണ് ആൾക്ക് കൂടുതലും. അപ്പം അതുമായിട്ട് ചേച്ചി പൊരുത്തപ്പെട്ട് പോകണം. ചേച്ചിക്ക് അവിടെ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ചേച്ചിനെ ഉപദ്രവിക്കും. ഇല്ലെങ്കിൽ
ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് നിങ്ങളുടെ സഹോദരിക്ക് ഇയാളുടെ ഭർത്താവിന്റെ ഭർത്താവാണ് ആ രീതിയിൽ പോലും അറിയപ്പെടാൻ താല്പര്യമില്ല എന്നാണ്.
ഇപ്പം താല്പര്യമില്ല. കാരണം പറഞ്ഞാൽ ഇപ്പോഴല്ല, അന്നേ താല്പര്യമില്ല. പക്ഷെ നിവൃത്തിയില്ലല്ലോ. വിവാഹം കഴിച്ചൊരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണ്. അതുകൊണ്ട് കുറേ സഹിച്ചിരുന്നു. പക്ഷെ തീരെ നിവൃത്തിയില്ലാണ്ട് പിന്നെ നമ്മളും പറഞ്ഞു, നമ്മളന്ന് ചെറുപ്പമായിരുന്നു ആളുടെ വിവാഹം കഴിയുമ്പോൾ. നമ്മളൊരു പ്രായമായപ്പോൾ പറഞ്ഞു, ഇനി നീ സഹിച്ചിരിക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അന്ന് ഓടി വന്ന് പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല.
എത്ര വർഷം ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു?
ഇവർ ലവ് മാരേജ് ആയിരുന്നു അന്ന് കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര വർഷമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ മകൾക്ക് പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് കുട്ടിയായി. അപ്പോൾ അത്രയും വർഷം അവർ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഇരുന്നിട്ടുണ്ട്. എന്തായാലും പത്ത് ഇരുപത് കൊല്ലത്തിൻ്റെ അടുത്ത് അവർ പതിനഞ്ചിന് മുകളിൽ അവർ ഒരുമിച്ചിരുന്നുണ്ടാവും. അപ്പോൾ അല്ല, കുറച്ച് ആൾ ഒരു ലിസ്റ്റ് പറയണ്ട, ഒരു അഞ്ചാറ് പേര് അഞ്ച് പേര്, ആ ഒരു ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളും.
നിങ്ങളും ഉണ്ട് ആരും?
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ പേരെടുത്ത് പറഞ്ഞ് നടന്നിട്ടുണ്ട്. ആൾ കുറേ കടകളിലൊക്കെ പോയിട്ട് ഇതിന് ഇതേപോലെ അമ്മ ഓപ്പോസിറ്റ് ആര് സംസാരിച്ചാലും.
പുള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ആര് സംസാരിച്ചാലും അത് പുള്ളിയുടെ ലിസ്റ്റിൽ പെടും.
ഇപ്പോൾ പെങ്ങൾ വന്നപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ആയിട്ട് സംസാരിച്ചു. കാരണം പെങ്ങൾ നമ്മൾ സ്വാഭാവികമാണല്ലോ, നമ്മുടെ പെങ്ങളാണ്. അപ്പോൾ നമ്മൾ പെങ്ങളല്ലേ ഇതാക്കുള്ളൂ. അപ്പോൾ നമ്മളതിന് വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളോട് വൈരാഗ്യം.
ഏഹ് അതായത് ഇവരുടെ സഹോദരിക്ക് ഇത്തരത്തിൽ ചെന്താമരയുടെ ഏഹ് ഒരു ഭർത്താ ഭാര്യയാണെന്ന് പറയാൻ പോലും താല്പര്യമില്ല, അവരെവിടെയാണെന്ന് വെളിപ്പെടുത്താനോ താല്പര്യമില്ല. അത് മാത്രമല്ല ഇവരുടെ അടുത്തും വളരെ പരിക്കനായി, അതായത് ഭാര്യയുടെ അടുത്ത് വളരെ പരിക്കനായാണ് പെരുമാറിയത്, അന്ധവിശ്വാസത്തിന് അടിമയായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് സഹോദരങ്ങൾക്ക് പറയാനുള്ളത്.